പൂക്കാത്തതും പൂത്താൽ തന്നെ കായ്ഫലം കുറഞ്ഞു കാണുന്നതുമാണ് മാവ് കൃഷിയിൽ കർഷകർ നേരിടുന്ന വലിയ പ്രശ്നം. കാലാവസ്ഥയും ചെടിയുടെ ജനിതക ഗുണങ്ങളും പരിചരണ രീതികളും രോഗകീടബാധയുമെല്ലാം വിളവിനെ ബാധിക്കാം. മാവ് നന്നായി പൂക്കുന്നതിനും കായ്ക്കുന്നതിനും പരമ്പരാഗതമായി പല രീതികളും പ്രയോഗത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഈ രംഗത്ത് കർഷകർക്ക് പ്രതീക്ഷയേകി പുതിയൊരു രീതി പ്രചാരത്തിൽ വരികയാണ്.
സാധാരണ ഈ പണ്ട് കാലങ്ങളിൽ നമ്മൾ പൂക്കാത്ത മാവുകൾക്കൊക്കെ നമ്മൾ തീയിട്ട് പുക കൊള്ളിക്കുകയും അല്ലെങ്കിൽ ഈ അതിൻ്റെ തൊലി ചെറുതായിട്ട് മാറ്റി വെക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് മാവുകൾ കൂടുതലായിട്ട് പുഷ്പിക്കാൻ ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ കൾട്ടാറിൻ്റെ കണ്ടുപിടുത്തത്തോടു കൂടി എന്ന് പറയാം, ഇപ്പോൾ ഏറ്റവും നന്നായിട്ട് അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാവുകളിൽ നന്നായി പൂക്കുന്നതിനും നന്നായി കായ് പിടിക്കുന്നതിനും വളരെ ഫലപ്രദമായി നമുക്ക് കൾട്ടാർ ഉപയോഗിക്കാവുന്നതാണ്.
മാവ് കൃഷിക്കാർക്ക് ഇന്ന് ആശ്രയമായിരിക്കുകയാണ് കൾട്ടാർ, സെൽസ്റ്റാർ തുടങ്ങി പല പേരുകളിൽ മാർക്കറ്റിൽ ലഭിക്കുന്ന paclobutrazol എന്ന ഈ രാസവസ്തു.
paclobutrazol എന്ന് പറയുന്ന ഒരു രാസപദാർത്ഥം ആണ് ഈ കൾട്ടാറിൻ്റെ മുഖ്യ ഘടകം. ഈ paclobutrazol എന്ന് പറയുന്നത് ഒരു കുമിൾനാശിനിയാണ്. പക്ഷേ അതിന് ഒരു പ്ലാന്റ് ഗ്രോത്ത് റിട്ടാർഡിൻ്റെ എഫക്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ paclobutrazol മാവുകളിൽ പുഷ്പിക്കുന്നതിനായിട്ട് ഉപയോഗിച്ചു വരുന്നത്. മാവുകൾ നന്നായിട്ട് അതിൻ്റെ കമ്പുകളെല്ലാം കോതിയതിന് ശേഷം ആ കമ്പ് കോതിയെടുത്ത് ആ മുറിവായയിൽ നമ്മൾ ഏതെങ്കിലും കുമിൾനാശിനി ഫൈറ്റോലാനോ അല്ലെങ്കിൽ ബോഡോ പേസ്റ്റോ അല്ലെങ്കിൽ സൂഡോമോണാസോ ഏതെങ്കിലും പേസ്റ്റായിട്ട് മുറിവായിൽ തേച്ച് കൊടുക്കുന്നത് കമ്പ് ഉണങ്ങിപ്പോവാതിരിക്കാൻ സഹായിക്കും. ഈ കമ്പ് കോതിയതിന് ശേഷം വേണം നമ്മൾ കൾട്ടാർ.
നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. 2-3 മാസത്തിനുള്ളിൽ മാവ് പൂവിട്ട് തുടങ്ങും.
സാധാരണ നമ്മുടെ നാട്ടിൽ നമുക്ക് മാവ് പൂക്കുന്നത് നവംബർ ഡിസംബർ മാസങ്ങളിലാണ് കേരളത്തിലെ കാലാവസ്ഥയിൽ. അപ്പോൾ അതുകൊണ്ട് സെപ്റ്റംബർ മാസത്തിൽ തന്നെ ഈ കൾട്ടാർ ഉപയോഗിക്കുകയാണെങ്കിലാണ് നമുക്ക് നല്ല ഫലം കിട്ടുക.
ഇതുവരെ പൂക്കാത്ത മാവുകൾ, സ്ഥിരമായ വിളവില്ലാത്ത മാവുകൾ, വളരെ കുറച്ച് കായ്ഫലമുള്ള മാവുകൾ ഇവയിൽ കായ്ഫലം ഉറപ്പാക്കാൻ കൾട്ടാർ പ്രയോഗത്തിലൂടെ കഴിയും.
കൾട്ടാർ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൂക്കൾ നന്നായി ഉണ്ടാവാനും കൂടുതൽ കായ പിടിക്കാനും ഒക്കെ ഇത് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ ഒരു കൾട്ടാർ ആപ്ലിക്കേഷൻ മാവ് കൃഷിക്കാർ വളരെ നല്ല രീതിയിൽ ഇപ്പോൾ വാണിജ്യാടിസ്ഥാനത്തിൽ ഉപയോഗിച്ചു വരുന്നു. ഈ കൾട്ടാർ ആപ്ലിക്കേഷൻ നമുക്ക് ഉറപ്പാക്കാം, എന്തായാലും മാവ് പൂക്കും എന്നുള്ളൊരു ഉറപ്പ് ഇതിനുണ്ട്. ഉത്തരേന്ത്യയിൽ നിന്നും വരുന്ന മാങ്ങാ ഇനങ്ങളെല്ലാം കുറച്ച് ലേറ്റായിട്ടാണ് വിപണിയിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ കേരളത്തിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ മാംഗോസിന് കൂടുതൽ വില കിട്ടാറുണ്ട്. അപ്പോൾ ഈ കൾട്ടാർ ആപ്ലിക്കേഷൻ വഴി നമുക്ക് കുറച്ചും കൂടി നേരത്തെ മാവിനെ പുഷ്പിപ്പിക്കാനും അതുപോലെ തന്നെ മാങ്ങ വേഗം കിട്ടുവാനും ഉള്ളൊരു സാഹചര്യമുണ്ട്. ചെറിയ രീതിയിൽ നമുക്കതിലൊരു മാറ്റം വരുത്താൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് നല്ല വില വിപണിയിൽ, അതായത് കർഷകർക്ക് നല്ല വില വിപണിയിൽ കിട്ടാനുള്ള സാഹചര്യം ഈ കൾട്ടാർ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ചെയ്യാൻ പറ്റും.